കഴിഞ്ഞ ദിവസങ്ങളിലായി ഫുട്ബോൾ ലോകത്തിന് നഷ്ടപ്പെട്ടത് രണ്ട് ലെജൻഡുകളെയാണ്. ജർമ്മൻ ഇതിഹാസം ഫ്രാൻസ് ബെക്കൻബോവറും ബ്രസീലിയൻ ഇതിഹാസം മരിയോ സഗാലോയും. ഫുട്ബോളിലെ അധികായരായ രണ്ടുപേർ. ഫ്രാൻസ് ബെക്കൻബോവർ കഴിഞ്ഞ ദിനം രാത്രിയാണ് ഈ ലോകം വിട്ടു പിരിഞ്ഞത്. മരിയോ സഗോലയ്ക്ക് പിന്നാലെ ഈ ലോകം വിട്ടു പിരിഞ്ഞ ഫ്രാൻസ് ബെക്കൻബോവർ കളിക്കാരനായും പരിശീലകനായും ജർമ്മനിക്ക് ലോകകപ്പ് ഫുട്ബോൾ കിരീടം സമ്മാനിച്ച ഇതിഹാസ താരമായിരുന്നു Beckenbauer. Rest in peace, legend. Franz Beckenbauer won the Ballon d'Or twice and he was the second person in history to win the World Cup as a player and a manager. ഉറക്കത്തിനിടെയുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് കുടുംബാംഗങ്ങൾ വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയായിരുന്നു. 1945 സെപ്റ്റംബർ 11-ന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ ജനിച്ച ഫ്രാൻസ് ബെക്കൻബോവർ ഫുട്ബോളിൽ ജർമ്മനിയുടെ എക്കാലത്തെയും മികച്ച താരമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. The only defender to win two Ballon d'Or, greatest defender of all time എന്ന് തന്നെ പറയാം അദ്ദേഹത്തെ പറ്റി. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ മധ്യനിരയിൽ കളിച്ചിരുന്ന ഫ്രാൻസ് ബെക്കൻബോവർ പ്രതിരോധ നിരയിലാണ് ഒരു ഘട്ടത്തിൽ തിളങ്ങിയിരുന്നത്. ആധുനിക ഫുട്ബോളിലെ സ്വീപ്പർ പൊസിഷന് കൂടുതൽ പ്രാധാന്യം കൈവന്നത് ബെക്കൻബോവറിന്റെ കേളി ശൈലിയിൽ നിന്നാണ് എന്ന് തന്നെ പറയാം. രണ്ടു തവണ യൂറോപ്യൻ ഫുട്ബോളറായി തെരഞ്ഞെടുക്കപ്പെട്ട ബെക്കൻബോവർ പശ്ചിമ ജർമ്മനിക്കായി 103 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 1974-ൽ ക്യാപ്റ്റനായും 90-ൽ പരിശീലകനായും ജർമ്മനിക്ക് ലോകകപ്പ് കിരീടം സമ്മാനിച്ച ബെക്കൻബോവർ ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ള ലോക ഫുട്ബോളിലെ 3 പേരിൽ ഒരാളാണ്. മറ്റൊരാൾ കഴിഞ്ഞ ദിനം അന്തരിച്ച ബ്രസീൽ ഫുട്ബോൾ ഇതിഹാസം നേരത്തെ പറഞ്ഞ മരിയ സഗോലയാണ്. ഫ്രാൻസിന്റെ നിലവിലെ പരിശീലകൻ ദിദിയർ ദെഷാംസ് ആണ് മറ്റൊരു ആൾ. അപ്പോൾ ഈ 3 പേർ. ആരാധകർക്കിടയിൽ കൈസർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ബെക്കൻബോവർ വിരമിച്ച ശേഷം ഫുട്ബോൾ ഭരണകർത്താവെന്ന നിലയിലും ശ്രദ്ധേയനായിരുന്നു. എന്നാൽ 2006-ലെ ജർമ്മനി ആതിഥേയരായ ലോകകപ്പുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങളും ബെക്കൻബോവർക്കെതിരെ ഒരു ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ആ ആരോപണങ്ങൾ അദ്ദേഹം ആ സമയത്ത് നിഷേധിക്കുകയും ചെയ്തു. ഞങ്ങൾ ആർക്കും കൈക്കൂലി കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, ഞങ്ങൾ ഒരിക്കലും ആർക്കും കൈക്കൂലി നൽകുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകകപ്പ് സംഘാടക സമിതിയുടെ തലവനായ ബെക്കൻബോവർ ആ സമയത്ത് ഡെയിലി ടാബ്ലോയിഡ് ബിൽഡിനായി തന്റെ അവസാന കോളത്തിൽ എഴുതിയത്, നിഷേധിച്ചുകൊണ്ട് എഴുതിയത് ഇങ്ങനെയായിരുന്നു, ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട്. 2006 ലോകകപ്പിനെ ഫിഫയുമായി ബന്ധിപ്പിച്ച് മൾട്ടി മില്യൺ യൂറോ പേയ്മെന്റുകളുടെ യഥാർത്ഥ ഉദ്ദേശത്തിൽ വഞ്ചന നടന്നതായി സംശയിച്ച സ്വിസ് പ്രോസിക്യൂട്ടർമാർ ബെക്കൻബോവറിനെയും കമ്മിറ്റിയിലെ മറ്റു 3 അംഗങ്ങളെയും ആ വർഷം ക്രിമിനൽ പ്രതികളാക്കി ചാർജ് ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ 2019-ൽ അദ്ദേഹത്തിൽ കുറ്റം ചുമത്തിയിരുന്നില്ല. കൂടാതെ അതിനുശേഷം കൊറോണ വൈറസ് പാൻഡമിക് മൂലമുണ്ടായ കോടതി സംവിധാനത്തിന്റെ കാലതാമസങ്ങൾക്കിടയിൽ 2020-ൽ ഈ കേസ് കാലഹരണപ്പെട്ടപ്പോൾ കേസ് വിധിയില്ലാതെ അവസാനിക്കുകയായിരുന്നു. 66-ൽ ലോകകപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് തോറ്റ ജർമ്മൻ ടീമിൽ കളിച്ച ബെക്കൻബോവർ 70-ൽ മൂന്നാം സ്ഥാനം നേടിയ ജർമ്മൻ ടീമിലും അംഗമായിരുന്നു. 74-ൽ ക്യാപ്റ്റനായി പശ്ചിമ ജർമ്മനിക്ക് ലോക കിരീടം സമ്മാനിച്ച് ബെക്കൻബോവർ ജർമ്മനിയുടെ ഇതിഹാസ താരമായി മാറുകയായിരുന്നു. ക്ലബ്ബ് ഫുട്ബോളിൽ ബയൺ മ്യൂണിക്കിന്റെ വിശ്വസ്ത താരം കൂടിയായിരുന്നു ഒരു ഘട്ടത്തിൽ കൈസർ.
4 വീതം ബുണ്ടസ് ലീഗ, ജർമ്മൻ കപ്പ്, 3 വീതം European Cup, European Cup Winners Cup, Intercontinental Cup നേട്ടങ്ങളിലും ബയണിനൊപ്പം ബെക്കൻബോവർ ഒരു ഘട്ടത്തിൽ പങ്കാളിയായി. ബയൺ മ്യൂണിക് അക്കാദമിയിലൂടെയാണ് അദ്ദേഹം ഫുട്ബോൾ കരിയറിന് തുടക്കമിട്ടത്. 74 മുതൽ ബയൺ മ്യൂണിക്കിനൊപ്പം തുടർച്ചയായി 3 യൂറോപ്യൻ കപ്പുകൾ അദ്ദേഹം നേടുകയുണ്ടായി. ടീമിനായി 582 മത്സരങ്ങളിൽ കളത്തിലിറങ്ങുകയുണ്ടായി. 77-ൽ ന്യൂയോർക്ക് കോസ്മോസിലെത്തുകയുണ്ടായി. 3 തവണ ന്യൂയോർക്ക് കോസ്മോസിനെ സൂപ്പർ ബൗൾ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം. SV Hamburg ആണ് കളിച്ചിരുന്ന മറ്റൊരു ക്ലബ്. അവിടെയും ഒരു തവണ ബുണ്ടസ് ലീഗ നേടുകയുണ്ടായി ബെക്കൻബോവർ. ജർമ്മനിക്ക് പുറമെ ബയൺ മ്യൂണിക്കിന്റെയും ഫ്രഞ്ച് ക്ലബായ മാഴ്സയുടെയും പരിശീലകനായിരുന്നു അദ്ദേഹം ഒരു സമയത്ത്. ലോക ഫുട്ബോളിലെ ഏറ്റവും ഭാവനാ സമ്പന്നനായ ഓൾറൗണ്ട് ഫുട്ബോളറായും അറ്റാക്കിംഗ് സ്വീപ്പർ പൊസിഷന്റെ ഉപജ്ഞാതാവുമായിട്ടാണ് അദ്ദേഹം കണക്കാക്കപ്പെടുന്നത്. ആരാധകർ കൈസർ എന്ന് വിളിക്കുന്ന ബെക്കൻബോവർ കൈസറിന് പുറമെ എംപറർ എന്നൊരു ഓമന പേരും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിനൊരു ടോട്ടൽ ഫുട്ബോളർ എന്ന പേരും കൂടുതൽ ചേരുമെന്ന് ആരാധകർ പറയുന്നുണ്ട്. കളിക്കാരൻ, പരിശീലകൻ എന്നീ റോളുകൾക്ക് ശേഷം ഫുട്ബോൾ ഭരണകർത്താവിന്റെ റോളിലുമെത്തിയ ഇതിഹാസ സമാനമായ ജീവിതത്തിനാണ് കഴിഞ്ഞ ദിനം അന്ത്യമായത്. അതുപോലെ മരിയോ സഗാലോ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ മറ്റൊരു ലെജൻഡ്. പെലെ മുതൽ നെയ്മർ വരെ ബ്രസീലിയൻ ഫുട്ബോളിലെ ഇതിഹാസ താരങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു അപൂർവ നേട്ടം മരിയോ സഗാലോയ്ക്കുമുണ്ടായിരുന്നു. ബ്രസീൽ ടീമിന്റെ 5 ലോകകപ്പ് നേട്ടങ്ങളിൽ 4ലും കളിക്കാരനായോ പരിശീലകനായോ പങ്കാളിയായിരുന്നു സഗാലോ. 92-ാമത്തെ വയസ്സിൽ സഗാലോ വിട പറയുമ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിലെ ചരിത്ര നേട്ടങ്ങൾ ഓർമ്മയിലെത്താത്തവർ വളരെ കുറവാണ്. സഗാലോ കൂടി വിടവാങ്ങിയതോടെ ബ്രസീലിന്റെ ചരിത്രപരമായ 58-ലെ പ്രഥമ ലോകകപ്പ് നേട്ടത്തിലെ എല്ലാവരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു എന്ന് തന്നെ പറയാം. ആ ശ്രേണിയിലെ അവസാന കണ്ണിയായിരുന്നു സഗാലോ. ഫോർവേഡും വിങ്ങറുമായി ബ്രസീൽ സീനിയർ ടീമിന് വേണ്ടി 33 മത്സരങ്ങളിൽ മാത്രമാണ് സഗാലോ ബൂട്ടണിഞ്ഞത്. നേടിയത് 5 ഗോളുകൾ മാത്രമാണ്. എന്നാൽ ഈ കളിക്കണക്കുകളിൽ ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിന്റെ വലുപ്പം. 4 പതിറ്റാണ്ടോളം ബ്രസീൽ ടീമിന്റെ ഭാഗ്യ ചിഹ്നം പോലെയായിരുന്നു അദ്ദേഹം. 58, 62 ലോകകപ്പുകളിൽ കിരീടം ചൂടിയ ബ്രസീൽ ടീം അംഗമായിരുന്ന സഗാലോ 68-ൽ തന്നെ ടീമിന്റെ പരിശീലകനായി 70-ൽ ടീമിനെ വീണ്ടും ലോകകപ്പ് ജയത്തിലെത്തിച്ചതോടെ അപൂർവ നേട്ടവും സഗാലോയ്ക്ക് സ്വന്തമാവുകയുണ്ടായി. കളിക്കാരനായും പരിശീലകനായും ലോകകപ്പ് നേടുന്ന ആദ്യത്തെ ആൾ എന്ന നേട്ടം. നേരത്തെ പറഞ്ഞതുപോലെ പിന്നീട് ജർമ്മനിയുടെ ഫ്രാൻസ് ബെക്കൻബോവറും ഫ്രാൻസിന്റെ ദിദിയർ ദെഷാമും ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. 74 ലോകകപ്പിൽ സഗാലോ പരിശീലിപ്പിച്ച ടീം അന്ന് 4ാം സ്ഥാനം നേടുകയുണ്ടായി. 94-ൽ കോച്ചിംഗ് കോഓർഡിനേറ്ററായി വീണ്ടും ബ്രസീൽ ടീമിനൊപ്പം ചേർന്ന സഗാലോ നാലാമതും കിരീട നേട്ടത്തിൽ പങ്കാളിയായി. 98-ൽ ലോകകപ്പിൽ മുഖ്യ പരിശീലകനായി വീണ്ടും വന്നെങ്കിലും ഫൈനലിൽ അന്ന് റൊണാൾഡോയുടെ ബ്രസീൽ ഫ്രാൻസിനോട് തോക്കുകയായിരുന്നു. മത്സരത്തലേന്ന് അസുഖബാധിതനായ സൂപ്പർ സ്ട്രൈക്കർ റൊണാൾഡോയെ ഫൈനലിൽ കളത്തിലിറക്കിയതിന്റെ പേരിൽ സഗാലോ അന്ന് വൻ വിമർശന വിധേയനായിരുന്നു. 2006 ലോകകപ്പിൽ വീണ്ടും കോച്ചിംഗ് സംഘത്തിൽ ഉൾപ്പെട്ടെങ്കിലും ബ്രസീൽ ക്വാർട്ടർ ഫൈനലിൽ തോറ്റ് മടങ്ങുകയായിരുന്നു. 2002-ൽ ലൂയി ഫിലിപ്പെ സ്കൊളാരിയുടെ പരിശീലനത്തിൽ നേടിയ കിരീടം മാത്രമാണ് സഗാലോയ്ക്ക് നേരിട്ട് പങ്കില്ലാത്ത ബ്രസീലിന്റെ ഏക ലോകകപ്പ് നേട്ടം. അപ്പോൾ രണ്ട് ലെജൻഡുകളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫുട്ബോൾ ലോകത്തിന് നഷ്ടമായത്. ഒന്ന് ഫ്രാൻസ് ബെക്കൻബോവർ, അതുപോലെ Mario Zagallo. Rest in peace legends.